വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം നമ്മുടെ നേതാക്കൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങളെ ആദ്യം തന്നെ അറിയിക്കാനുള്ളത്. വോട്ട് ചോദിച്ച് മുറ്റത്ത് വരുമ്പോൾ മാല, ബൊക്ക, ചീമുട്ട, വള്ളിച്ചെരുപ്പ് എന്നിവയോടൊപ്പം സ്ലേറ്റ്, കല്ലു പെൻസിൽ, not പുസ്തകം, പേന എന്നിങ്ങനെ അക്ഷരാഭ്യാസത്തിന് സഹായകരമായ വസ്തുക്കൾ കൊല്ലം ഭാഗത്തു നിന്ന് മൊത്തമായും ചില്ലറയായും mukesh അണ്ണനാൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്നു.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
വിദ്യാഭ്യാസ മന്ത്രിക്ക് 1 മുതൽ 100 വരെ വിശദമായി എഴുതി പഠിക്കാൻ പാകത്തിനുള്ള ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. എല്ലാവർക്കും കൊണ്ട് കൊടുക്ക്, അക്ഷരങ്ങൾ എഴുതി പഠിക്കട്ടെ. പിന്നെ ഇലക്ഷൻ തരികിടയെന്നൊന്നും പറഞ്ഞ് ആരും ഈ പരിപാടിയെ താഴ്ത്തിക്കെട്ടണ്ട. മറിച്ച് വിറ്റ് തോൽക്കാൻ ചെലവായ കാശ് തിരിച്ചു പിടിക്കാനുള്ള കാഞ്ഞ ബുദ്ധിയാ.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ നട്ടുച്ചയ്ക്കും ഇത്രയും ഹൃദ്യമായ ഒരു സ്വീകരണം തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
സ്വീകരണത്തിന്റെ ഹൃദ്യത വല്ലാതെ കൂടിയത് കൊണ്ടാണോ എന്തോ ഒരു ഉഷാറ് കുറവ്. എന്ന് പറഞ്ഞാ ഇപ്പോഴേ തോറ്റ പോലൊരു ഇത്. ഏത്
മഴയെന്നോ വെയിലെന്നോ നോക്കാതെ തന്നെ നിങ്ങളെ മുഖത്ത് നോക്കി വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ദൈവമേ, ഭ്രാന്തന്മാര് പറഞ്ഞതാ.
ഒരു ഗ്രാസും മണ്ഡലത്തിൽ വളർത്തിയില്ലെങ്കിലും അടുത്ത ഇലക്ഷന് വീണ്ടും മുന്നിൽ വന്ന് നിന്ന് മുഖത്ത് നോക്കി വോട്ട് കെഞ്ചാനുള്ള അന്തസ് അണ്ണനുണ്ട്. മഴയെന്നോ വെയിലെന്നോ നോക്കാതെ റോഡ് റോഡാന്തരം പന്തൽ വണ്ടിയെ കറങ്ങുന്നതൊക്കെ വെറുതെ ആകുമല്ലോ എന്ന് പറയുന്നവരെല്ലാം ഉറുമ്പ് കടിക്കും, നോക്കിക്കോ. ഈ നല്ല നടനെ പറ്റി കൊല്ലത്തെ ചേച്ചി പറയും കേട്ടോ. പറയേച്ചി.
അങ്ങനെ നല്ല നടനായ അങ്ങനെ വീട്ടുകാർക്ക് കൊള്ളാം, ഞങ്ങൾക്ക് എന്ത് കാര്യം?
ഇവിടെ എവിടെ എൻ്റെ ഒരു കൊട വെച്ചിരുന്നല്ലോ. ആ.
അതൊരു പരമ സത്യമായി പോയല്ലോ ചേച്ചി. അണ്ണന്റെ ന്യൂ ജനറേഷൻ തെറി ക്ലാസ് സൗജന്യമായിട്ട് ലഭ്യമാകുന്നതിന് മുമ്പ് ഓടി രക്ഷപ്പെട്ടോ.
ഞാൻ വ്യക്തിഹത്യ ചെയ്യത്തില്ലെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പേരെടുത്ത് പറയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, കളിയാക്കലില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല, സത്യം.
പിന്നെ അതിന് മാത്രമേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ടാണ് വേറെ നമ്മളെ കാര്യങ്ങളൊന്നും പറയാൻ സമയം കാണത്തില്ല.
അല്ലാതെ തിരിച്ച് AK-47 പൊട്ടിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നറിയാവുന്നത് കൊണ്ടല്ല.
എന്റെ വികസനം കാണണമെന്നുണ്ടെങ്കിൽ ചിന്നക്കടയിൽ കൂടെ 15 മിനിറ്റ് എങ്ങോട്ടെങ്കിലും നടന്നാൽ മതി, ചുറ്റിനും വികസനമാണ് എന്ന് പ്രസ് ക്ലബിൽ പത്രക്കാരുടെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞു.
ഓഹോ, എന്നിട്ട്
ഞാൻ പല തരത്തിൽ നടന്നു നോക്കി.
ഒരു വികസനവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ഞാൻ അന്ധനായി പോയോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പലതരത്തിൽ നടന്നല്ലേ അണ്ണാ, കാലുകുത്തി നടന്ന്, പിന്നെ കയ്യും തലയും കുത്തി നടന്ന്, എന്നിട്ട് ഒന്നും ചിന്നക്കടയിൽ ഒരു വികസനവും കണ്ടില്ല അണ്ണൻ. അണ്ണൻ അന്ധനായതുകൊണ്ടല്ല കേട്ടോ, അവിടെ ഒന്നും വികസിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ. 7.5 കൊല്ലം കൊണ്ട് അതുവഴി കണ്ണടച്ച് നടക്കുന്ന ആ MLA ആരാണ്?
കുത്തി കൊടലിയാനെടുക്കും. കൊല്ലംകാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ.
ക്ലോക്ക് ടവർ ഇനി അദ്ദേഹത്തിന്റെ പേരിലാണോന്ന് അറിയണം. 1944-ലും കണ്ട വന്നതാണ് അദ്ദേഹം. MP ആണോന്ന് അറിഞ്ഞൂടാ. പിന്നെ ലൈറ്റ് ഹൗസ് ഉണ്ട്, 1904 വന്നത്.
അപ്പോൾ 1904-ഉം 1944-ഉം ഒന്നും കഴിഞ്ഞ് അവിടെ ഒരു അത്ഭുതവും സംഭവിച്ചിട്ടില്ല. അണ്ണൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആരെയും കളിയാക്കിയതല്ല എന്ന് മനസ്സിലായി. അല്ല, അണ്ണൻ ഇത്രയും കാലം കൊണ്ട് അവിടെ എന്താ മറിച്ചേ? ഒരു ജിജ്ഞാസ കൊണ്ട് ചോദിച്ചതാ. സിനിമയ്ക്ക് ആക്ഷൻ പറഞ്ഞ് ക്യാമറ ഓണാകുമ്പോൾ ഫ്രെയിമിൽ തകർക്കുന്ന പോലെ നാട്ടുകാരുടെ മുന്നിൽ നിന്ന് ഡയലോഗ് ഡെലിവറി നടത്തല്ലേ? ലൈവ് പരിപാടിയാ, പ്രതികരണം സ്പോട്ടിൽ കിട്ടും.
ഇയാൾ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര കോര കോരം പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ ഒരു സംഭവം നടന്നിട്ടില്ല.
ദേ ഇതാണ് തിരിച്ചറിവ്. അപ്പൊ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ.
ഈ MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മലമറിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യണമെന്ന് അയക്കത്തില്ല. ഈർക്കിൽ പാർട്ടിയാണ്, അതൊക്കെ അവിടെ ചെന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ ഒക്കുമെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ
ദേശവ്യാപകമായി പടർന്നു പന്തലിച്ച് നിൽക്കുന്ന പെരുമര പാർട്ടിക്ക് പലതും എടുത്ത് മറിക്കാൻ കഴിയുമെന്ന് അതല്ലേ അണ്ണൻ പറഞ്ഞു വരുന്നേ, അല്ലയോ?
ഒന്ന് പിടിച്ചിറക്കേ. അയ്യോ, എന്തൊരു വെയിറ്റ്. ആ കിളട്ട് കിളവൻ വരുന്നതിന് മുമ്പ് വേണം.
ഇപ്പൊ പുതിയതായിട്ട് വന്ന ആള് പറയുന്നു റെയിൽവേ സ്റ്റേഷൻ എന്റേതാണ്, ഞാനാ കൊണ്ടുവന്നത്. നമ്മളൊക്കെ പണ്ട് തമാശയ്ക്ക് പറയുന്നുണ്ട് ഇദ്ദേഹം 3 റെയിൽവേ സ്റ്റേഷനും ഒരു എയർപോർട്ടും സെക്രട്ടേറിയറ്റും സ്വന്തമായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞ് തമാശ പറഞ്ഞിട്ടുണ്ട്.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
ഏയ്, വല്ലപ്പോഴും ഒക്കെ.
അപ്പോൾ അണ്ണന്റെ ഫ്രഷ് ബഡായി തുടങ്ങിയ സ്ഥിതിക്ക് ഇനി ഞങ്ങൾ ഇരുന്നാൽ ശരിയാവില്ല. വളിപ്പും പിടുങ്ങലും നടക്കട്ടെ.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും.